നിങ്ങളിൽ പലതായി ഭാവിച്ചു നിൽക്കുന്ന ഈ ഇന്ദ്രിയ പരങ്ങളും മനോമയങ്ങളും രാഗപരങ്ങളുമൊക്കെയായ അഹങ്കാരങ്ങളെല്ലാം കൂടെ ചേർന്നാൽ മുപ്പത്തിമൂന്ന് കോടിയാണ് വരിക. ഏ
പുറത്ത് ദൈവങ്ങളുണ്ട്, മുപ്പത് മുപ്പത്തി
ദൈവം എന്ന് പറയുന്നത് അതാണ്.
ഏ
കോടി ദൈവങ്ങളെന്ന് പറഞ്ഞാൽ ഇതാണ്.
ദേവത എന്ന് പറയുന്നത് ഈ ഇന്റലിജൻസാണ്.
ഇതായിരുന്നു.
ഇത് നിങ്ങൾ ഒരാളിലുള്ളതായി പറഞ്ഞത്. മുപ്പത്തിമൂന്ന് കോടി ദേവതകൾ ഭിന്നമായി നിൽക്കുകയാണ് അഹങ്കാരജന്യമായി. ദിവധാതുവിൽ നിന്ന് പ്രകാശിക്കുക, പ്രകാശിപ്പിക്കുക. ഈ ദേവതയൊക്കെ ഓരോ നിമിഷവും അതിനുള്ള ആഹൂതിയെ കൊടുത്ത് തർപ്പണം ചെയ്ത് തൃപ്തിപ്പെടുത്തിയില്ലെങ്കിൽ ഇതൊക്കെ ഉറഞ്ഞു തുള്ളും. ഇതിലേതുറഞ്ഞു തുള്ളിയാലും ജീവിതം ഏ പോക്കാവും.
പോക്കായി.
ഇതിനെയൊക്കെ സാന്ത്വനിപ്പിച്ച് തർപ്പണം ചെയ്ത് അന്തഃകരണം വിശുദ്ധമായി ഈ ദേവതകളെ എല്ലാം ജലാധിവാസത്തിനൊക്കെ വിട്ടുവേണം ശാന്തസുന്ദരമായ ബോധസീമയിലേക്ക് കടക്കാൻ. അതിൻ്റെ വഴിയിലേ അനുഷ്ഠാനമുള്ളൂ.
അഹങ്കാരത്തെ പ്രീതിപ്പെടുത്തുകയല്ലേ?
ഏ
അഹങ്കാരത്തെ പ്രീതിപ്പെടുത്തുകയല്ലേ? അതാണ്.
അവയെ പ്രീതിപ്പെടുത്തി വശത്താക്കി വേണം പുറത്തു കളയാൻ.
അതാണ് ജലാധിവാസത്തിന്റെ.
ആ എതിർക്കുക എന്ന് പറഞ്ഞാൽ
ശക്തിവാൻ, നല്ല ശക്തിവാൻ.
ഏ അവ ശക്തമായി തീരും. നിങ്ങൾ തന്നെ ഒന്നിരുന്ന് ചുമ്മാ ചിന്തിച്ചിട്ട് എതിർത്ത് നോക്ക്, ഒന്നിനെ ഒന്ന് തടഞ്ഞു നോക്ക്, ഇന്നത് കാണുകയില്ലാന്ന് നിങ്ങളൊന്ന് തീരുമാനിച്ചു നോക്ക്. നിങ്ങൾ ഒളിഞ്ഞു നോക്കും. അപ്പൊ അത് വേറൊരു ദേവതയെ സൃഷ്ടിക്കും. നേരെ നോക്കാതെ ഒളിഞ്ഞു നോക്കാനുള്ളൊരു ദേവതയെ, കുൽസിത വൃത്തിയുടെ ദേവത ഉണരും. അതിൻ്റെ പിടിയിൽ നിന്ന് പിന്നെ രക്ഷപ്പെടാൻ പ്രയാസമാവും. അതുകൊണ്ട് എപ്പോഴും സൂക്ഷിക്കേണ്ടത് ഈ ദേവതകളെ സമ്യക്കായി തൃപ്തിപ്പെടുത്തി പുറത്തു കിടക്കണം. അതിലാ സമ്യക്കായി അതിനാണ് പ്രാധാന്യം. അപ്പോഴാണ് പൂർവാചാര്യന്മാരുടെ ജീവിതമാകുന്ന പുസ്തകം നിങ്ങളിൽ വായിക്കാൻ തുടങ്ങുന്നത്. അല്ലെങ്കിൽ പുസ്തകം വായിച്ച് ദേവതകൾ നിങ്ങളെ വേറെ ലോകത്തെത്തിക്കും. ശാന്തിക്ക് ഇതാണ് വഴി. വളരെ കൃത്യതയോടെയാണ് ഇത് പോകുന്നത്, ഒരടുക്ക് പോലും തെറ്റാതെ. ഇതിങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഏഴും ഒക്കെ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് നേരം പോകുന്നതുകൊണ്ടാണ് ഇതുപോലെ എന്ന് പറഞ്ഞങ്ങ് വിടുന്നത്. ആറ് വരെ പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ? ഏ
ആറല്ല, ഒത്തിരി പറഞ്ഞു. പതിനൊന്ന് പതിനേഴായി.
അങ്ങനെ കൂട്ടിയിട്ടല്ല പറഞ്ഞു.
പിന്നെ
ഞാൻ പറഞ്ഞത് ഒന്നായി പിരിയുന്ന ഇന്റലിജൻസ്, രണ്ടായി പിരിയുന്നത്, മൂന്നായത്, നാലായത്, അഞ്ചായത്, ആറ് വരെ പറഞ്ഞു എന്ന് തോന്നുന്നു.
ആ
മനസ്സിലായി? ഏഴ് സപ്തഭൂമികയുടേതാണ്. അത് yogavasishtaത്തിൽ തന്നെ പഠിക്കാം. എട്ട് അഷ്ടമൂർത്തികളുടേതാണ്. ഒമ്പത് നവവിന്യാസങ്ങളുടെയും വിസർഗങ്ങളുടെയുമാണ്. പത്ത് ദശേന്ദ്രിയ വ്യാപാരങ്ങളുടെയാണ്. പതിനൊന്ന് ഏകാദശ രുദ്രന്മാരുടേതാണ്. ഇങ്ങനെ അങ്ങ് പോകും. പറഞ്ഞാൽ തീരൂല്ലാത്തതുകൊണ്ടാണ് ഞാൻ എവിടെയെങ്കിലും നിർത്തണം. ആദ്യം ആറിലൊന്ന് നിർത്തി. ഇങ്ങനെ കൂടി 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 മുപ്പത്തിമൂന്ന് കോടിയിലെത്തും. ഇത്രയും അഹങ്കാരം കളിക്കുന്ന ഒരു സ്ഥലത്തോട് ആർക്കാണ് ഏറ്റുമുട്ടി ജയിക്കാൻ പറ്റുക? ആർക്കാരെയാണ് തോൽപ്പിക്കാൻ പറ്റുക? ഇത്രയും തിരിച്ചറിഞ്ഞാൽ ഒരാൾക്കും ഒരാളെയും തോൽപ്പിക്കാനാവില്ല എന്ന് ബോധ്യമാവും.
പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചാണ് കേട്ടതെങ്കിൽ ഞാൻ പറയാത്തത് ബോധ്യമായി കാണണം. എന്തിനി ഭാര്യയോട് ഏറ്റുമുട്ടണം, ഭർത്താവിനോട് ഏറ്റുമുട്ടണം, മകളോടും മകനോടും ഏറ്റുമുട്ടണം? ഈ ദേവതകളെല്ലാം ആയുധങ്ങളുമായി സജീവമായി നിൽക്കുകയാണ്. ഇവ കൈകൊടുക്കുമ്പോഴെല്ലാം സ്നേഹവും ഇവ വിരോധിക്കുമ്പോഴെല്ലാം യുദ്ധവും നിരന്തരമായി നടക്കുന്നതാണ് ഈ ജീവിതം. ഇതെല്ലാം ഏകീഭവിക്കുമ്പോൾ ബോധമേകവും. ഇവ സാന്ത്വനിച്ച് നിന്നാൽ മാത്രമേ ചലനമില്ലാത്ത ഒരവസ്ഥയിൽ മൗനം ഘനീഭവിക്കുകയുള്ളൂ.